വർണ്ണമോളെ, വേദക്കുട്ടിയുടെ വിശേഷങ്ങളൊന്നും ചോദിക്കാത്തതെന്താ?
എന്ത് വിശേഷം ചോദിക്കാൻ? ഞാൻ ദിവസം കാണുന്നില്ലേ? ഞാൻ ക്ഷേത്രം ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് വരാം.
തിരുമേനി ക്ഷമിക്കുക.
എന്തിന്?
അല്ല, മോളുടെ പെരുമാറ്റം.
അതൊന്നും സാരമില്ല തമ്പുരാട്ടി. കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോ വർണ്ണമോൾക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമാവും. രാജ്യം ഭരിക്കേണ്ട പെൺകുട്ടിയല്ലേ, അങ്ങനെ ആവാനല്ലേ പറ്റൂ.
വേദക്കുട്ടിയോട് ആവശ്യമില്ലാത്തൊരു മത്സരം അവളുടെ മനസ്സിലുണ്ട്. എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അത് അവസാനിപ്പിക്കുന്നില്ല. വേദക്കുട്ടിയുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ക്ഷമിക്കാൻ പറയൂ കുട്ടിയോട്.
തമ്പുരാട്ടി ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കൊച്ചു തമ്പുരാട്ടി പഠിക്കുന്ന അതേയിടത്ത് എന്റെ കുട്ടി കൂടി ഇരിക്കുന്നത് എന്റെ ഭാഗ്യമെന്നല്ലാതെ വേറെന്തു പറയാൻ. ഞാനത് കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. മോളുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവില്ല.
ആ, അതെനിക്കറിയാം. പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ട് വേദക്കുട്ടിക്ക്. തിരുമേനിയുടെ ഉപദേശങ്ങളുടെ ഫലം എല്ലാം തികഞ്ഞൊരു കുഞ്ഞ്.
അമ്മയില്ലാത്ത കുട്ടിയാണ്. അമ്മ പറഞ്ഞു കൊടുക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും ഒക്കെ ചെയ്യേണ്ടത് ഞാനാണ്.
അമ്മയില്ലാത്ത കുറവ് വേദക്കുട്ടി അറിയുന്നില്ല, അതുറപ്പാണ്.
ആ
പോകാം നമുക്ക്.
എന്താ കുട്ടി തിരക്ക്?
എനിക്ക് പോകണം.
എങ്കിൽ ആയിക്കോട്ടെ തിരുമേനി.
വർണ്ണമോളെ പോയി വരൂ.
എന്തിനാ പൂജാരിയോട് അങ്ങനെ പറഞ്ഞത്?
എന്ത് പറഞ്ഞ കാര്യ കുട്ടി ചോദിക്കുന്നത്?
അമ്മ നാടുവാടുന്ന തമ്പുരാന്റെ ഭാര്യയല്ലേ? അങ്ങനെ എന്നോട് ക്ഷേത്ര പൂജാരിയോട് ക്ഷമ പറയേണ്ട കാര്യമുണ്ടോ?
അച്ഛൻ തമ്പുരാൻ പറയുന്നത് കേട്ടിട്ടില്ലേ കുട്ടി? ദേശമംഗലത്തെ യാതൊരു പ്രജകളെയും പോലെയാ തമ്പുരാനും തമ്പുരാട്ടിയും ഒക്കെ. അപ്പൊ പിന്നെ എന്താ ഒരു വ്യത്യാസം?
കൊട്ടാരത്തിൽ മറ്റുള്ളവർ പറയുന്നത് അങ്ങനെയല്ലല്ലോ. എല്ലാവരും തമ്പുരാനെ അനുസരിക്കണമെന്നല്ലേ? മറ്റുള്ളവരെ ഭരിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചവരല്ലേ തമ്പുരാക്കന്മാർ.
ഇതാര് പറഞ്ഞു തന്നു കുട്ടിയോട് ഈ മണ്ടത്തരങ്ങളൊക്കെ? സുകന്യാണോ അതോ ചിത്രഭാനുവോ?
ആരായാലും എന്താ, ഇനി അമ്മ തമ്പുരാട്ടി ആരോട് മാപ്പ് പറയാൻ പോണ്ട.
നോക്കുമോളെ, ഫലം കൂടുതലുള്ള വൃക്ഷം ചാഞ്ഞിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് നമ്മൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുമ്പോ കൂടുതൽ വിനയമുള്ളവരായിട്ട് മാറണം.
മോള് നാടുവാഴുന്ന തമ്പുരാന്റെ മകളാണ്. കൊട്ടാരക്കെട്ടിലെ സുഖസൗകര്യങ്ങളിലാണ് ജീവിക്കുന്നത് എന്ന് കരുതി അതിന്റെ അഹങ്കാരത്തിൽ കുട്ടി നടന്നു പോയാൽ ദേശമംഗലത്തെ കുട്ടി അഹങ്കാരിയാണെന്നേ ആളുകൾ പറയൂ. മറിച്ച് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ദേശമംഗലത്തെ തമ്പുരാട്ടിക്കുട്ടി നന്മയുള്ളൊരു തമ്പുരാട്ടിക്കുട്ടിയാണെന്ന് എല്ലാവരും പറയും.
എനിക്കങ്ങനെ നന്മയുള്ള കുട്ടി ആവണ്ട. ഞാൻ ദേശമംഗലത്തെ പൊന്നു തമ്പുരാന്റെ മകളാ. എന്നെ എല്ലാവരും ബഹുമാനിക്കണം.
മോളെ.
അമ്മ നടക്കൂ.
വേദക്കുട്ടിക്ക് നാവിന് പിടിക്കുന്നുണ്ടോ ആവോ?
ഉം.
പൂജാരിയുടെ മകള് പാലും പഴമൊക്കെ കഴിച്ചല്ലേ വളരുന്നത്. ഞങ്ങളുടെ ഭക്ഷണമൊക്കെ പിടിക്കുവോ?
മല്ലിയമ്മ വച്ചിരുന്നില്ലേ, നല്ല രുചിയുണ്ട്. ഞാൻ അമ്മ വയ്ക്കുന്ന ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമില്ലാത്ത കുട്ടിയാ.
കഴിച്ചോ രണ്ടാളും?
വേദക്കുട്ടി എന്തിനാ പാഠശാലയിൽ പോകുന്നത്?
പഠിക്കാൻ.
എന്തൊക്കെയാ പഠിപ്പിക്കുന്നത്?
അതോ, ഞങ്ങൾ വേദം പഠിക്കും, പുരാണങ്ങൾ പഠിക്കും, ഇതിഹാസങ്ങൾ പഠിക്കും, അങ്ങനെ ഇങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ഗുരുപുത്രിയുടെ അടുത്ത് നിന്ന് നൃത്തവും പഠിക്കും.
എന്ത് രസമായിരിക്കും അല്ലേ? കഥകളൊക്കെ പറഞ്ഞുതരോ?
ഉം ഗുരുനാഥൻ എന്തോരം കഥ പറഞ്ഞുതരും. എല്ലാ ദിവസവും ഓരോ കഥ പറഞ്ഞുതരും.
എന്ത് കഥയാ പറഞ്ഞു തരിക?
കുഞ്ഞിക്ക് കഥ കേൾക്കുന്നത് വലിയ ഇഷ്ടമാണ്. കുഞ്ഞിയുടെ അച്ഛനുണ്ടായിരുന്നപ്പോ കുഞ്ഞിയെ തോളിലിരുത്തിക്കൊണ്ട് കഥയും പറഞ്ഞ് ഇങ്ങനെ നടക്കും.
അച്ഛൻ പറയുന്ന മുഴുവൻ കാട്ടിലെ കഥകളാ. കാട്ടിലെ വലിയ വലിയ മൃഗങ്ങള്, അവയുടെ അലർച്ചകള്, പിന്നെ തേനെടുക്കാൻ പോകുന്നതിന്റെ വിശേഷങ്ങള്. വേദക്കുട്ടിയെ പോലെ വലിയ വലിയ കഥകളൊക്കെ കേൾക്കാൻ എനിക്ക് പറ്റില്ല.
കുഞ്ഞിക്കിപ്പ എന്ത് കഥയാ വേണ്ടേ? കഥ കേൾക്കണോ?
ഉം,
ഇനി മുതൽ ഗുരുനാഥൻ പറഞ്ഞുതരുന്ന കഥകളെല്ലാം ഞാനിവിടെ വന്ന് കുഞ്ഞിക്ക് പറഞ്ഞുതരാം. അത് മതിയോ?
മതി. ഇപ്പൊ എന്ത് കഥയാ പറയാ?
ഇപ്പം വേദക്കുട്ടി ഭക്ഷണം കഴിക്കല്ലേ, അത് കഴിച്ചു തീരട്ടെ, എന്നിട്ട് മതി കഥയൊക്കെ.
എന്നാലും ഒരു കഥ പറ വേദക്കുട്ടി.
ആ, ഗുരുനാഥനിപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞുതരുന്ന കഥ എന്താണെന്നറിയോ? ആറ്റുകാലമ്മയുടെ ഐതിഹ്യങ്ങളാ.
ആറ്റുകാലമ്മയെന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീകുരുമ്പയാണ്.
ഉം.
അമ്മയുടെ അനുഗ്രഹം കിട്ടിയ ഒരുപാട് കഥകളുണ്ട്. അതിലൊരു കഥ ഞാൻ പറഞ്ഞുതരാം.
എന്നാ പറ.
പണ്ട് പണ്ട് ഒരു നാട്ടില് ഒരു വലിയ തറവാടുണ്ടായിരുന്നു. അവരെ കുറുപ്പത്ത് തറവാട്ടുകാരെന്നാണ് പറയുക. അവിടെ ഒരു ദിവസം.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ മഹാമായേ, ഈ വാർദ്ധക്യത്തിലും അടിയനെ എന്തിനാ ഇങ്ങനൊരു പരീക്ഷണം? ഒട്ടും വയ്യാതായിരിക്കുന്നു. ദേഹമാസകലം ചുട്ടു നേർന്നു. അമ്മയല്ലാതെ അമ്മയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു അഭയമില്ല. കാക്കണേ അമ്മേ. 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 അമ്മേ.
എന്താ അങ്ങനെ?
ഉറങ്ങിയോ?
കണ്ണൊന്ന് മാടിപ്പോയി, അത്രേ ഉള്ളൂ.
വേദന ഉണ്ടോ?
ഉം, ഉണ്ട്. ദേഹമാസകലം നുറുങ്ങി വേദനിക്കുന്നു.
എന്താ ശാരദ നമുക്ക് ഇങ്ങനൊരു ഗതി വന്നത്? നിത്യേന കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. ഇതിനു മാത്രം നമ്മൾ എന്ത് പാപം ചെയ്തു?
ദേവി മഹാമായയോട് പ്രാർത്ഥിക്കാം. പരാതി പറഞ്ഞിട്ട് എന്തോ കാര്യം?
അസൂയ പിടിച്ചവരെ നേർക്കുനേരെ കാണാൻ പറ്റാത്തവരായിട്ടാണ് സമൂഹം നമ്മളെ പരിഗണിക്കുക.
ഉം.
ആരും സഹായിക്കില്ല. ഇങ്ങനെ കിടന്നൊടുങ്ങി പോവുകയുള്ളൂ നമ്മൾ. മോളെവിടെ?
അവള് പുറത്തു പോയിരിക്ക.
പുറത്തു പോവുകയോ? ഈ അവസ്ഥയിലോ?
അടുക്കളയിൽ സാധനങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വെച്ച് കഴിക്കണ്ടേ? പുറം പണിക്ക് വരുന്ന കല്യാണിയാണെങ്കിൽ കാണാനുമില്ല. അതുകൊണ്ടാ വാണിമോള് തന്നെ ഇറങ്ങാന്ന് വെച്ചത്.
ഈശ്വര, എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ.
അവള് നമ്മളെ രണ്ടുപേരെയും പരിചരിക്കുന്നു. അകറ്റി നിർത്താൻ പറ്റുന്നില്ലല്ലോ നമ്മുടെ കുഞ്ഞിനെ.
അവൾക്കും ചിലപ്പോ.
ഇല്ല ശാരദേ, അവക്കൊന്നും സംഭവിക്കില്ല. ഈ വേദനയിലും നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അമ്മ അവളെ കാക്കും.
എന്താ, എന്തു പറ്റി?
വേദന സന്ധ്യകളെയൊക്കെ പിടിച്ചു വലിക്കുന്നു. നമ്മൾ രണ്ടുപേരും പരസ്പരം പരാതി പറഞ്ഞിട്ട് എന്ത് കാര്യം അല്ലേ ശാരദേ? കുറച്ചു നേരം കൂടെ കിടന്നോളൂ,
വേണ്ട,
കിടന്നോളൂ. അല്പമെങ്കിലും ഉറങ്ങാൻ പറ്റിയ അതൊരു കാര്യമായില്ലേ?
അമ്മേ,
അമ്മേ മഹാമായേ, കാത്തു രക്ഷിക്കണേ.
അമ്മേ ഭഗവതി ദേവി ഭഗവതി, അമ്മേ അമ്മേ മഹാമായേ ദേവി മഹാമായേ.